ഇതെല്ലാം കഴിഞ്ഞ ദിവസം തീയെല്ലാം കയറിപ്പോയിട്ട് പച്ച പുല്ലുകൾ പുതുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. അഞ്ചുരുളി മുനമ്പൊക്കെ നല്ലപോലെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം നമുക്കവിടെ ഒന്ന് പോകണം. ഇവിടെ നമുക്ക് ഒരുപാട് ദൂരക്കാഴ്ചകൾ കാണാം കേട്ടോ. പക്ഷേ ഒരു മൂടൽ പോലെ വന്ന് നിൽക്കുന്നതുകൊണ്ട് ക്ലിയറായിട്ട് കാണത്തില്ല. എങ്കിലും ഇടുക്കി ജലാശയത്തിൻ്റെ ആ ഒരു ഭംഗിയുള്ള കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാവേ. അവിടെ ഇവിടെ തുരുത്തുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞ് വരാൻ തുടങ്ങി. ഡാമിലെ വെള്ളം ഇപ്പം നല്ല രീതിക്ക് തന്നെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഒരുപാട് മണൽ വന്ന് ചേർന്നിട്ടുണ്ടേ. ആ മണൽ കുറേ ഒഴിവായാൽ വെള്ളം കുറേ കൂടെ ഇതിനകത്ത് ഉൾക്കൊള്ളും. സൂര്യൻ അങ്ങനെ അസ്തമിച്ച് വരുന്നു. നമുക്കിന്ന് ഇവിടുന്നൊരു നല്ല സൺസെറ്റൊക്കെ കണ്ടിട്ട് പോകാൻ തോന്നുന്നു. ഈ ഭാഗത്തുനിന്നും നമുക്ക് സൂര്യൻ്റെ അസ്തമയത്തിൻ്റെ കാഴ്ചകൾ കാണാൻ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതുകൊണ്ട് ആ വെള്ളം സ്വർണ്ണ കളറിലായി കിടക്കും. ഈ വഴിക്കൊക്കെ നല്ല പച്ച പുല്ലുകൾ കാണാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ നേരത്തെ തീ കയറിപ്പോയേ. തീ കയറിപ്പോയ കാരണം ഇടയ്ക്ക് ഈ മഞ്ഞൊക്കെ പെയ്യുന്നതുകൊണ്ട് ചെറിയ നനവൊക്കെ കിട്ടും രാത്രി വെളുപ്പിനൊക്കെ. അപ്പോൾ പുല്ല് മുളച്ച് കയറി വരാനുള്ളൊരു ഊർജ്ജം കിട്ടും. ഇവിടെ നമ്മൾ അതുപോലെ തന്നെ രാവിലെ വരുവാണെങ്കിലും ഭയങ്കര ഭംഗി കേട്ടോ. ഇവിടെ എല്ലാം മൊത്തം ഈ താഴ്വാരമെല്ലാം കംപ്ലീറ്റ് മഞ്ഞിങ്ങനെ ഇങ്ങനെ അടിഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റുമേ. അത് ആറു മണിക്കൊക്കെ വന്നാലേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു ദിവസം അങ്ങനെ ഒന്ന് കയറി വരണം. അപ്പോൾ ഈ വെള്ളത്തിന് മേലെ എല്ലാം നല്ലപോലെ മഞ്ഞിങ്ങനെ വിതാനിച്ച് കിടക്കുന്ന കാണാം. ഒരുതരം വെള്ളപ്പൂ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, അപ്പൂപ്പന്താടി പോലെ, അതോ മഞ്ഞിങ്ങനെ അടിച്ച് നിൽക്കുന്ന പോലെ തോന്നുമല്ലേ നമ്മൾ കണ്ടാൽ. അത്രയും ഭംഗിയുണ്ടോ കാണാനായിട്ട്. ചില ഭാഗത്ത് നല്ല രീതി ഒരുപാടുണ്ടാവുമേ.
ഹായ്, ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ചകൾ ഒന്നുകൂടെ ഒന്ന് കണ്ടേക്കാമെന്ന് വെച്ച് ഇറങ്ങിയ കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മളിത് വന്ന് കണ്ടുപോകുന്നതാണ്. പക്ഷേ ഇന്നിപ്പം നല്ല രീതിയിലൊരു സൺസെറ്റ് കാണാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. വേറെ മഴക്കാറൊന്നും അങ്ങനെ കയറി വന്നില്ലെങ്കിൽ, ഇപ്പം മഴക്കാറ് ഇവിടെ ഇല്ല, ഫുള്ള് നല്ല വെയിലാണ് പകൽ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടേക്ക് വന്ന് നിൽക്കുവാണെങ്കിൽ ഈ താഴെ നല്ല തണുത്ത കാറ്റൊക്കെ കിട്ടുവേ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുപോകാം. ഇവിടെ ഒന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ ഒരു വെള്ളപ്പൊട്ട് കണ്ടോ, അത് വള്ളക്കടവിലെ പുതിയ പള്ളി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ നരിയമ്പാറ കുന്ന് കാണാം, പഴയ കോളേജൊക്കെ ഇരുന്ന ഭാഗം. അങ്ങനെ കാഞ്ചിയാർ മേഖല മുതലിങ്ങനെ നമ്മളൊരു കാഴ്ച നോക്കിക്കഴിഞ്ഞാൽ ഉപ്പുറ വളവോടിൻ്റെ ഭാഗം വരെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ, അങ്ങേയറ്റം. പക്ഷേ ഇപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഈ മൂടലൊക്കെ നിൽക്കുന്നതുകൊണ്ട്. വെള്ളത്തിൽ കണ്ടോ സ്വർണം ചാലിച്ചിട്ട പോലെ. ഈ വഴിയെ കുറച്ച് മുന്നോട്ട് പോയാലേ അങ്ങേ സൈഡിലൊരു പാറയുണ്ടേ. ആ പാറയിൽ നിന്ന് നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും. ഇതിലേക്ക് ഓഫ് റോഡ് ജീപ്പുകൾ പോകുന്നുണ്ട് കേട്ടോ. മണ്ണെല്ലാം അങ്ങനെ പൊട്ടിഞ്ഞ് കിടക്കുന്നുണ്ടോ വെയിലിൻ്റെ കാഠിന്യം കൊണ്ട്. ഈ ജണ്ട വെച്ചതിൻ്റെ ഇടത് സൈഡിലേക്ക് സർക്കാർ ഭൂമിയാണ്, വലത് സൈഡിലേക്ക് കൃഷിഭൂമിയാണ്. നല്ല വെയിലത്ത് ഇവിടെ വരുവാണെങ്കിലേ ഈ മരത്തിൻ്റെ തണലിൽ നമുക്കിവിടെ ഇരിക്കാം കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ ആ ഇടുക്കി ജലാശയത്തിൽ സൂര്യൻ സ്വർണം ചാലിച്ച് വെച്ചിരിക്കുന്നുണ്ടോ. ഈ പോക്കുവയലിന് നല്ല ശക്തിയാണ് കേട്ടോ. ഒരു നല്ല ചൂടൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ കുത്തിക്കയറുന്ന പോലത്തെ ഒരവസ്ഥയാണേ. നല്ല കളറ് കിട്ടുന്നുണ്ട്, സ്വർണത്തിൻ്റെ നിറവാണ് നമ്മൾ ഈ ബാക്കി വശത്തോടൊക്കെ കാണുന്ന കാഴ്ചകൾക്ക്. അതുപോലെ തന്നെ ആ വെള്ളത്തിലും വെള്ളത്തിലിങ്ങനെ അതിൻ്റെ ഒരു കളറിന് കാര്യം പറയാം. നമുക്ക് കുറച്ച് അപ്പുറത്ത് നിന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു പാറ കിട്ടുമേ. ആ പാറയിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു കളറ് നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കതൊന്ന് പോയി കണ്ടുവരാം. ഇതിലേ നമുക്കൊന്ന് അങ്ങോട്ട് കയറി നോക്കിയാലോ. ഓ, അത് കണ്ടോ, ഒരു അരമണിക്കൂറൂടെ കഴിയുമ്പോഴത്തേക്കും സൂര്യനിങ്ങനെ താന്നു താന്ന് വരും നല്ല രീതിയിലേ. ഇതെല്ലാം വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുക. എന്ത് കുപ്പിയും വേസ്റ്റും എവിടെ കിടക്കുന്ന അറിയോ? എങ്ങനെയുണ്ട് കാഴ്ച? ഇതിലേക്ക് ശരിക്കും റോഡായി കണ്ടോ. നേരത്തെ ഇതുപോലെ ഒന്ന് ചുമ്മാ ഒരു ചെറിയ നടപ്പ് വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. ഇനി കുറച്ച് മരങ്ങൾ തിങ്ങിയൊരു ഭാഗത്തേക്ക് നമ്മൾ വരുന്നത്. ഇതെല്ലാം അക്കേഷ്യ മരം എന്ന് പറഞ്ഞൊരു മരമാണ് നിൽക്കുന്നത് കേട്ടോ. ഈ അക്കേഷ്യ മരം ഒരു കാലത്ത് എല്ലാ ഭാഗത്തും വെച്ച് പിടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നേ. ഇപ്പോൾ അതിനെ വെട്ടി ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. കാരണം ഈ മരത്തിൻ്റെ ഒരു പൊടിയോ എന്തോ ഉണ്ട്, അത് ഈ ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. കൃത്യമായ കാര്യങ്ങൾ നമുക്കറിയത്തില്ല. എന്തായാലും ഈ മരമൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ ഈ മരങ്ങൾക്കിടയിൽ കൂടെ ആ സൂര്യൻ്റെ പ്രകാശമൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ, അതൊക്കെ കാണാൻ ഒരു വേറെ ലെവലാന്ന് പറഞ്ഞ പോലെയാണ്. മരങ്ങളൊക്കെ ഇല്ലെങ്കിൽ എന്തൊരു ഭൂമിയല്ലേ. ഇവിടെ എല്ലാം കൃഷിയിടങ്ങളാണ് കേട്ടോ. ഏലമൊക്കെ വെച്ച് പിടിപ്പിക്കുക, ഏലവും വാഴയും എന്തൊക്കെയോ കൃഷികളുണ്ട് ഇവിടെ. ഈ മരത്തിൻ്റെ വേരുണ്ട് അങ്ങനെ തെളിഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ കൊടൈക്കനാലിലെ ഗുണാക്കേവിൽ പോയാൽ ഈ വേരിനൊരു പ്രത്യേക പ്രസക്തിയാണ്. അവിടുത്തെ മരങ്ങളുടെ വേരെല്ലാം മണ്ണിന് മുകളിൽ നമുക്ക് നന്നായിട്ട് കാണാം. പുൽത്തൈലത്തിൻ്റെ പുല്ലാണ് ഈ നിൽക്കുന്നതെല്ലാം കേട്ടോ. ഇതിവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ കാന്തല്ലൂർ പോയപ്പം അവിടെ ഇത് ചെത്തി അവർ വാറ്റി തൈലം എടുക്കും. പുൽത്തൈലം അവരവിടെ വിൽക്കുന്നുണ്ട്. അത് നല്ലൊരു ഔഷധമാണ് കേട്ടോ. പക്ഷേ എന്നാണ് ഇവിടെ ഉള്ളവരതങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല, അതിൻ്റെ പ്രവർത്തനമില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതൊരു മെനക്കെട്ട പണിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടായിരിക്കും. ഇങ്ങ് താഴോട്ടൊക്കെ ശാന്തമായിട്ട് കിടക്കുന്ന ഇടുക്കി ജലാശയം. ഈ വെള്ളമൊക്കെ പെട്ടെന്ന് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ മാർച്ചല്ലേ, ഏപ്രിൽ പകുതിയൊക്കെ കഴിയുമ്പോഴത്തേക്കും വെള്ളം നല്ല രീതിയിൽ കുറഞ്ഞു പോവേ. അതെന്താണെന്ന് വെച്ചാൽ കറണ്ട് ഉൽപ്പാദനം അങ്ങ് കൂട്ടും അവർ. ഇപ്പോൾ തന്നെ വൈദ്യുതിക്ക് നല്ല വിലയാണ്, വൈദ്യുതി അധികം ഇല്ലതാനും. ഇവിടെ വന്നപ്പോൾ വഴിക്കൊരു ചെറിയ വളവും തിരിവൊക്കെ ഉണ്ടേ.
ഞാനൊരു പാറയുടെ കാര്യം പറഞ്ഞില്ലേ, അത് ഇതിൻ്റെ അപ്പുറത്താണേ. സൂര്യനങ്ങ് താഴുന്നില്ലല്ലോ. ഇതാണ് ആ പാറ, കണ്ടോ? ഇവിടെ നിന്നാൽ ഇടുക്കി ജലാശയം ആവോളം ആസ്വദിക്കാം, സൺസെറ്റ് കാണാം, സൺറൈസ് കാണാം, മഞ്ഞ് കാണാം. പക്ഷേ ഈ പറഞ്ഞ ഒരു സംഭവം ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ, സൺസെറ്റ് മാത്രം. ഇവിടെയൊക്കെ നടക്കുന്ന സൂക്ഷിച്ച് വേണം. കുപ്പിച്ചില്ലിൻ്റെ മേള ഇവിടെ. കുപ്പി ചുമ്മാ വെച്ച് അടിച്ച് പൊടിച്ചേക്കുക. എന്തൊരു ഭംഗിയാ നോക്കി. ഇനിയിപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ അധിക സമയം വേണ്ട, പത്തിരുപത് മിനിറ്റും കൂടെ ഉള്ളൂ. നമ്മൾ അപ്പുറത്ത് കണ്ട ആ പുല്ല് കണ്ടോ, മഞ്ഞ് പിടിച്ചിരിക്കുന്ന പോലെ. അത് ഇളം കാറ്റിലിങ്ങനെ സൂര്യപ്രകാശം ഏറ്റിങ്ങനെ തിളങ്ങി കാറ്റെ താടിയാടി നിൽക്കുവാന്നേ. അങ്ങ് ദൂരെ ആ പിരമിഡ് മല നമുക്ക് കാണാം കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ നമ്മൾ കയറിയിട്ടുള്ള. ഇപ്പോൾ ഒക്കെ കയറുകയെന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക്കാണ്, നല്ല കുത്ത് കയറ്റമാണ്. നമ്മൾ ഇവിടുന്ന് കാണുന്ന പോലെ അല്ല. ഇവിടുന്ന് നോക്കുമ്പോൾ ഇടുക്കി ജലാശയത്തിൻ്റെ അങ്ങ് അഞ്ചുരുളി ഭാഗമൊന്നും നമുക്ക് കൃത്യമായിട്ട് കാണത്തില്ല. എന്നാലാണ്ട് അവിടെ നമുക്ക് അഞ്ചുരുളി മോനമ്പ് കാണാം കേട്ടോ. ദിലീപിൻ്റെ തങ്കമണി പടത്തിൽ കുറേ ഭാഗങ്ങളൊക്കെ അവിടെ ഷൂട്ട് ചെയ്തതാണ്, ഒരു പാട്ടിൻ്റെയൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ നിരന്ന പാറയാണേ. ഇതിൻ്റെ അപ്പുറത്തൊരു ചെറിയ തേയിലത്തോട്ടമുണ്ട്, നമുക്ക് കാണാം. പിന്നെ സൺസെറ്റ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാം അപ്പുറത്തെ സൈഡിൽ നിന്ന്. ഇതുണ്ടോ, ചെറുതാണെങ്കിലും കാണാൻ വളരെ മനോഹരമായൊരു തേയിലത്തോട്ടം. ഒന്ന് കൊളുന്തെടുത്ത് പോയതാണ്, അടുത്ത കൊളുന്തെടുക്കാറായി വരുന്നു കേട്ടോ. ഈ മരുഭൂമിയുള്ള സ്ഥലത്ത് ഇടയ്ക്ക് ഇത്രയും ഒരു പച്ചപ്പ് കാണുന്നത് ഭയങ്കര സംഭവമാണ്. സൂര്യനങ്ങ് ജ്വലിച്ച് നിൽക്കുക കേട്ടോ. ഇപ്പം വെള്ളത്തിൽ വീണങ്ങ് കെട്ടുപോകുമെന്ന് പറഞ്ഞ പോലെ. ഇതിപ്പോൾ നമ്മൾ കുറേ നേരം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് സൺസെറ്റ് വരുന്നില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. എന്തായാലും കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്ത് ഇവിടം വരെ നമ്മൾ വന്നാലേ നമുക്ക് കുറച്ചുകൂടെ നോക്കിയിട്ട് പോകാമല്ലേ. കണ്ണിലേക്ക് സൂര്യപ്രകാശം അടിച്ചിട്ട് നേരെ നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ പിരമിഡമല നമുക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഇവിടുന്ന് ഇപ്പോൾ കാണാവേ. ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിൽ ഈ ടൂറിസം പരിപാടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തേക്കുള്ള ഒരു ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായുള്ളൂ കേട്ടോ ഈ ഭാഗത്തേക്ക് ഇതുപോലെയൊക്കെ ആൾക്കാർ കയറി വരാൻ തുടങ്ങി. അതിലൊരു അഞ്ച് കൊല്ലമായിട്ടുള്ളൂ ശരിക്കും ആൾക്കാർ ഇങ്ങോട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടേ. അല്ലെങ്കിൽ ഈ വഴിക്കൊന്നും ഒരു മനുഷ്യനും വരത്തില്ല. പേടിച്ചിട്ട് അങ്ങനെ വരാനാ, ഭയങ്കര വനം പോലെ കാടും മേടുമായിട്ട് ഇങ്ങനെ കിടക്കുന്ന സ്ഥലം. ഇപ്പോൾ ആൾക്കാർ വരുന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഒരു ചെറിയൊരു തെളിച്ചമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആരും വരത്തില്ലായിരുന്നു. ഇങ്ങോട്ടൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ചെറിയൊരു മരങ്ങളാണ്. ചില സമയങ്ങളിൽ ഇവിടെ അതിശക്തമായ കാറ്റുണ്ടാവുമേ. കാറ്റ് പിന്നെ ഈ പാറക്കെട്ടുകളുമാണ്. ഇതിനിടയ്ക്ക് ഈ മരങ്ങളൊക്കെ ഉണ്ടായി വരാൻ ഭയങ്കര പാടാണ്. നമ്മളീ കാണുന്നുണ്ട് ഒറ്റപ്പെട്ട ഓരോരോ ചെറിയ ചെറിയ മരങ്ങൾ, പിന്നെ ഈ തെളിഞ്ഞ പാറയും. പാറയിലൊക്കെയാണ് പ്രകൃതി ഉണ്ടാക്കിയെടുത്ത ഡിസൈനുകളാണ് അത് ഭയങ്കരമായിട്ട്. നമ്മൾ പെയിൻ്റ് അടിച്ചാൽ പോലും ഇത്രയും ഭംഗിയായിട്ട് നമുക്കത് കിട്ടത്തില്ല. അതാണ് പ്രകൃതിയുടെ ഒരു വരദാനം. സൂര്യൻ താന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ടേ. നിർമ്മല സിറ്റിയിലെ പാൽ സൊസൈറ്റിയാണത്. പാൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള പാലെല്ലാം കളക്ട് ചെയ്ത് അവിടെയാണ് എത്തിക്കുന്നത്. ഇത് അവിടെ എത്തിച്ചതിന് ശേഷം ഇവിടുന്ന് വീണ്ടും അവർ എറണാകുളത്തേക്ക് കൊണ്ടുപോകും. എറണാകുളത്ത് കൊണ്ടുപോയിട്ട് ആ പാല് അതിൻ്റെ നെയ്യും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വീണ്ടും തിരിച്ച് ഇവിടെ വന്നിട്ടാണ് പിന്നെ അത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരെന്തൊരു പണി പണിയുന്നുണ്ടെന്ന് നോക്കിയതല്ലേ. ഇവിടെ ഒരു പടുതാക്കുളമൊക്കെ നമുക്ക് കാണാം. വേനലൊക്കെ കടത്തു കഴിഞ്ഞാൽ ഇതുപോലെ പടുതാക്കുളമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മഴക്കാലത്ത് ഈ വെള്ളമൊക്കെ ഇതിലേക്ക് വീഴും കേട്ടോ. പക്ഷേ ഇപ്പം അതിനകത്തെ വെള്ളം ഒത്തിരി കുറവാണ്. കുറേ ചൂട് കൊണ്ടൊക്കെ വറ്റിപ്പോയി, പിന്നെ കൃഷിക്കൊക്കെ എടുത്തു, അങ്ങനെ വളരെ കുറവാണ് അതിനകത്ത് വെള്ളം. സൂര്യൻ അസ്തമിക്കാറായോ? ഇവിടെ ഒരു പാറ കൂട്ടം തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ എന്തുമാത്രം പാറ എങ്ങനെ അടുങ്ങിയിരിക്കുന്നു നോക്കി. ആരോ കണ്ട് അടുക്കി വെച്ച പോലെയാണ്. ഏതൊക്കെയോ കാലത്ത് ഭൂമിയിൽ എന്തൊക്കെയോ പ്രവർത്തനം നടന്ന സമയത്ത് ഈ പാറകളെല്ലാം ഉരുണ്ട് ഈ പരുവത്തിൽ. ഈ പാറയൊക്കെ ശരിക്കും ഈ വലിപ്പം ആയിരുന്നില്ല. ഒരുപാട് മഴയും വെയിലും എല്ലാം കൊണ്ട് തേഞ്ഞ് തേഞ്ഞ് ഇതെല്ലാം ചെറുതായി പോയതാണ് കേപ്പടെ. പക്ഷേ ഇവിടുന്ന് കാണാൻ ഒരു നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നോക്കി, രണ്ട് സൂര്യന്മാർ വെള്ളത്തിൽ. നമ്മുടെ അപ്പൂപ്പന്താടി പുല്ല് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നോക്കി എന്തേരം വന്ന് എല്ലാത്തിലും നല്ലപോലെ പൂവുണ്ടേ. കാറ്റടിക്കുമ്പോൾ അവന്മാരിങ്ങനെ ഒന്ന് തലയാട്ടണം കേട്ടോ. ഇവിടെയൊക്കെ നല്ല തനി പച്ച പുല്ല് വന്നേ. ഓ, ഈ മേഖലയിലോട്ട് വന്നപ്പോൾ ആ പുല്ല് ഇഷ്ടം പോലെ കേട്ടോ. അതിൻ്റെ പൂവും നോക്കി എന്തുമാത്രമാണ് സൂര്യപ്രകാശത്തിൽ അങ്ങനെ വെട്ടി തിളങ്ങി നിൽക്കുകയാണ്.
ഓ, ഇതൊരു അടിപൊളി കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ല. ഇതൊക്കെ നമ്മൾ ഇതുപോലുള്ള കാഴ്ചകൾ ഇടയ്ക്കൊക്കെ ഒന്ന് കാണണം. സൂര്യൻ അങ്ങനെ അസ്തമിക്കാൻ പോകുന്നു. എന്നാ എന്തായാലും അസ്തമയം കണ്ടിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. നമുക്ക് ആ ജെണ്ടയുടെ മുകളിൽ കയറി ഇരിക്കാം അല്ലേ. ഈ തീ കയറിയതിന് ശേഷം വീണ്ടും ഈ ചിത്തിന്ത് ഇങ്ങനെ മുളച്ച് വരുന്നുണ്ടോ. ഇവിടെ ഒരു നെല്ലിമരമുണ്ട് കേട്ടോ. അതിൻ്റെ കമ്പൊക്കെ ആരോ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരു പ്രത്യേക ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നെല്ലിമരം. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ലോകമാണെന്ന് പറഞ്ഞ പോലെയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു എൻഡിലേക്ക് വന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു മല അത് അങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് ഇതിൻ്റെ എൻഡിലേക്ക് വന്നേ. ഈ എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി താഴോട്ട് ഇറക്കമാണ്, കുഴിയാണ്. എൻ്റെ പുറകിലായിട്ട് ഇടുക്കി ജലാശയമാണ്. അതിൻ്റെ താഴ്വാരം താഴോട്ടൊരു നല്ല കുഴിയാണ്. അപ്പം നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ആ സൺസെറ്റൊക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ എന്ന് നോക്കാം. കുറച്ച് നേരം നമ്മളിവിടെ നിൽക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. നിന്നാലും കുഴപ്പമില്ല, ഇന്ന് സൺസെറ്റ് കണ്ടിട്ടേ നമ്മൾ തിരിച്ചു പോകുന്നുള്ളൂ. ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോപ്രാംകുടി ഭാഗമൊക്കെയാണ് കാണുന്നത്. അതിൻ്റെ അപ്പുറമായിട്ട് നമുക്ക് കരിക്കുമേടും കാണാം. കരിക്കുമേടെന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റ് അങ്ങ് അറ്റത്ത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ക്ലിയറായിട്ടൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഇതാ വാഴവരയിലെ പള്ളി കാണാം. പിന്നെ ഇങ്ങനെ നേരെ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ഈ മലനിരകളിങ്ങനെ മടങ്ങി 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 അങ്ങോട്ട് പോകുന്ന കാണാം. അത് കാൽവരി മൗണ്ട് ഹിൽസിലേക്കാണ് ചെന്ന് കയറുന്നത്. അവിടെ നിന്നും നമുക്ക് ഇടുക്കി ജലാശയത്തിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ സൂര്യൻ മെല്ലെ മെല്ലെ താന്ന് താന്ന് വന്നുകൊണ്ടിരിക്കുന്നു. സൺസെറ്റ് ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് നമുക്കിവിടെ ഇരിക്കാം. ഈ നെല്ലിമരത്തിനൊരു കഥയുണ്ട്. എപ്പോൾ വന്നാലും ഇവത്തിൽ നെല്ലിക്ക വേനൽക്കാലത്തുണ്ടാവുമായിരുന്നു കേട്ടോ. പക്ഷേ ആരോ അതിനോട് കുശുമ്പ് തോന്നിയിട്ട് ഇതിൻ്റെ കമ്പെല്ലാം വെട്ടിക്കളഞ്ഞ്. അതിനുശേഷം ഇപ്പോൾ ഇതിലെ നെല്ലിക്ക ഇല്ല. ഞാൻ നേരത്തെയൊക്കെ വന്ന സമയത്ത് ഇത് നിറച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് നെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു. കാട്ടുനെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഔഷധ ഗുണമുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇപ്പം അതിൽ ഒന്നുപോലും ഇല്ല. ഇപ്പോൾ കുറച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ചുവപ്പ് വരാൻ തുടങ്ങിയേ. നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടി ഇവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലായിട്ടൊന്ന് ചുമ്മാ ഒന്ന് നടന്നു നോക്കുമായിരുന്നേ, എന്തെങ്കിലും പ്രത്യേക കാഴ്ചകളൊക്കെ കാണാനുണ്ടോ ഇല്ലയോ എന്ന്. സൂര്യൻ മെല്ലെ താഴോട്ട് താന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് അപ്പുറത്ത് കുറച്ച് മഴക്കാറ് കയറി നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയായാലും ലാസ്റ്റ് വരുമ്പോഴത്തേക്കും മഴക്കാറാവും. അപ്പോൾ നമുക്ക് ഏതായാലും കുറച്ച് നേരം കൂടെ നോക്കാം. മഴക്കാറിൻ്റെ ഉള്ളിൽ കൂടെ സൂര്യൻ്റെ ആ ഒരു ചുവന്ന വെട്ടത്തിൽ സൂര്യനെ കാണുന്നൊരു കാഴ്ചയുണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് തന്നെ പോകാം. ഏതായാലും നമുക്ക് കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ലാസ്റ്റ് സൂര്യൻ നമ്മളെ പറ്റിച്ചു കണ്ടോ. ആ മഴക്കാറിൻ്റെ ഇടയ്ക്ക് കയറി ഒളിച്ചു. ഒളിച്ചാലും കുഴപ്പമില്ല, നമ്മളിവിടെ ഇരുന്ന് കുറച്ചുകൂടെ ഒന്ന് നോക്കി കണ്ടിട്ടേ പോകുന്നുള്ളൂ. എല്ലാം ശാന്തഗംഭീരം. കാറ്റൊന്നും ഇപ്പോൾ അധികമില്ല, ചെറിയൊരു നൈസ് കാറ്റ് മാത്രം. ഇപ്പോൾ അവിടെ നിന്നൊരു കാറ്റടിക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കുവാണെങ്കിൽ നല്ലൊരു കുളിരായിരിക്കുമേ. ചെറിയ തണുപ്പൊക്കെ വരാൻ തുടങ്ങും. സൂര്യൻ താന്നു കഴിഞ്ഞാൽ അങ്ങേ സൈഡിൽ നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങുമേ. ഇത് നോക്കിയാൽ ഇപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കുറേയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സൂര്യൻ അവിടെ താന്നു കഴിഞ്ഞപ്പം ഒരു റിഫ്ലക്റ്റിങ് പോലത്തെ ലൈറ്റ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പൂക്കളാണ് കേട്ടോ. അവന്മാരുടെ കാറ്റ് വരുമ്പോൾ തലയാട്ടലും മഞ്ഞ് പുല്ലേ പിടിച്ച പോലത്തെ പൂവും എന്ത് ഭംഗിയാന്ന് നോക്കി. സൂര്യൻ വെളിയിൽ വരില്ല, ആ മേഘത്തിന് മറഞ്ഞേ നിൽക്കുകയുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പുറത്ത് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, താന്നല്ലേ പറ്റുള്ളൂ. അങ്ങ് താന്ന് താഴെ വരുമ്പോൾ കാണാൻ പറ്റും. ഇപ്പോഴവിടുന്ന് ആ സ്വർണ്ണ കിരണങ്ങൾ കണ്ടോ ഇങ്ങോട്ട് നീണ്ടു വരുന്നുണ്ടോ. അവിടെയെല്ലാം ഒരു പ്രത്യേക കളറായി കേട്ടോ. ശരിക്കും ഇപ്പം ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ അവിടെയെല്ലാം മഞ്ഞിറങ്ങി കിടക്കുന്ന പോലെ ആ വെള്ളം ഇങ്ങനെ കിടക്കുന്നത്, ഒരു വെള്ളപ്പാട പോലെ. നല്ലൊരു നനുനനുത്ത കാറ്റും സൂര്യൻ്റെ ആ അസ്തമയത്തിൻ്റെ ഒരു കിരണങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാവേ. സൂര്യൻ നമ്മളെ പറ്റിച്ചു. കുറച്ചുകൂടെ നോക്കാം, അങ്ങ് താഴെ എത്തുമ്പോൾ ഒരു ചുവന്ന ഗോളം പോലെ ചിലപ്പോൾ കാണാൻ സാധിക്കും. ഈ ഭാഗത്തേക്ക് കണ്ടോ സൂര്യൻ്റെ ആ ഒരു പ്രകാശം ഈ വെള്ളത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ കൂട്ടുകാരേതാ നമുക്ക് സൂര്യാസ്തമയം കംപ്ലീറ്റ് ഉള്ള കാഴ്ച കിട്ടിയില്ല കേട്ടോ. സൂര്യൻ നമ്മളെ പറ്റിച്ച് കളഞ്ഞു, ആ മേഘത്തിനകത്ത് കയറി മറഞ്ഞു കളഞ്ഞു. ഇല്ലെങ്കിൽ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ഇവിടെ ഈ വെള്ളമെല്ലാം കൂടെ ചുവന്ന് വരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അത് പ്രതീക്ഷിച്ചാണ് ഞാൻ അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റം വരെ വന്നത് കേട്ടോ. പക്ഷേ അത് ഒത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇനി എപ്പോഴേലും പിന്നൊരു ദിവസം സൂര്യനെ നമുക്ക് പിടിക്കണം.
അതിന് പറ്റിയൊരു സമയം നോക്കി നമുക്ക് ഒരു ദിവസം ഇവിടെ വരണം. ഇവിടെ നിന്നാലേ ശരിക്കുള്ളൊരു സൺസെറ്റൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ ബാഗിലേക്ക് നിങ്ങൾ നോക്കി, സൂര്യനെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന്. പറ്റുന്നില്ലല്ലോ. അപ്പോൾ സൂര്യൻ ഒത്തിരി താഴേക്ക് താഴ്ന്നു പോയി. ഇനിയിപ്പോൾ ഇന്നത്തെ സമയം കഴിഞ്ഞു. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.